സർക്കാർ ജീവനക്കാരുടെ ഡിഎ വർധന 690 രൂപ മുതൽ 3711 രൂപ വരെ. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത 12-ൽ നിന്നും 15% വർദ്ധിപ്പിച്ചതോടുകൂടി 690 രൂപ മുതൽ 3711 രൂപ വരെ വർധന ഉണ്ടാകും. അടിസ്ഥാന ശമ്പളം അനുസരിച്ചുള്ള വർധനവാണ് ഇത്. സേവനകാലം കൂടുതലുള്ളവർക്ക് സ്കെയിൽ ഓഫ് പേ അനുസരിച്ചുള്ള വർധനവ് ഉണ്ടാകും. ഏപ്രിൽ മുതൽ വർധന നടപ്പിലാക്കും. അതായത് മെയ് മാസം ലഭിക്കുന്ന ശമ്പളം മുതലാണ് വർധനവ് പ്രാബല്യത്തിൽ വരുന്നത്. ഡിഎ വർധനവ് ഓരോ തസ്തികയും അനുസരിച്ചിട്ട് നോക്കാം. ഓഫീസ് അറ്റൻഡന്റ് സ്കെയിൽ ഓഫ് pay 23,500, വർധന 690 രൂപ. ക്ലർക്ക് 26,500, വർധനവ് 795 രൂപ. ഡ്രൈവർ 25,100 ബേസിക്ക്, 753 രൂപയാണ് വർദ്ധിക്കുന്നത്. HSA 41,300, വർധനവ് 1239 രൂപ. LPSA LP school assistant basic വരുന്ന 35,600 ആണ്, വർധനവ് 1068 രൂപ. HSST junior 45,600 basic, വർധനവ് 1368. HSST senior 55,200 basic, വർധനവ് 1656. സ്റ്റാഫ് നഴ്സ് ഗ്രേഡ് 2 39,300 ബേസിക്ക്, വർധനവ് 1179. പോലീസ് ഓഫീസർ 31,100, വർധനവ് 933. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് ബേസിക്ക് 39,300, വർധനവ് 1179. സെക്ഷൻ ഓഫീസർ 45,600 ബേസിക്ക്, വർധനവ് 1368. അണ്ടർ സെക്രട്ടറി 63,700 ബേസിക്ക്, വർധനവ് 1511. അഡീഷണൽ സെക്രട്ടറി 1,23,700 ബേസിക്ക്, വർധനവ് 3711. ഇങ്ങനെയാണ് 3% DA വർദ്ധിക്കുമ്പോൾ ലഭിക്കുന്ന വർധനവ്.